നമ്മുടെ സ്വന്തം ദേശത്ത്, നമ്മുടെ സ്വന്തം ദേശത്ത്, നമ്മുടെ സ്വന്തം ദേശത്ത്, നമ്മുടെ സ്വന്തം ദേശത്ത്, മരുത്തോർവട്ടം ദേശത്ത്, മരുത്തോർവട്ടം ദേശത്ത്.
ഈ പ്രദേശമൊന്ന് കാണുമ്പോൾ ഈ പ്രദേശത്തെ ആശുപത്രികൾ നടന്നു ആരോഗ്യ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റതായി നമുക്ക് നമ്മുടെ നാടിനെ, നമ്മുടെ ജനങ്ങളെ ആ തരത്തിൽ സംരക്ഷിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ പ്രസവാശുപത്രി, തള്ളമാരുടെ അമ്മമാരുടെ പ്രസവാശുപത്രി അപ്പുറത്ത്, അതിനപ്പുറത്ത് ലെപ്രസി ആശുപത്രി, ഇപ്പുറത്ത് കെ വി എം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ പുരാതനമായ ഒരു സ്ഥാപനമായി വളർന്നു വന്ന ഒരു ആശുപത്രി, തൊട്ടപ്പുറത്ത് നേഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ സംസ്കരണ പ്ലാന്റ്. കേരളത്തിലെ ഈ മന്ത്രിമാരും ഇത്തരത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഉമ്മൻചാണ്ടിയെ കണ്ട് പഠിക്കണം എന്ന് പറയാനാണ് ഇത്തരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്, തിരുവനന്തപുരത്ത് നൂറേക്കർ സ്ഥലത്ത് ഒരു ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് അത്യന്താധുനിക സൗകര്യത്തോടു കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെയാണല്ലേ, അങ്ങനെയല്ലേ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം ശാസ്ത്രീയമായ സംസ്കരണം നടക്കൂ. അൻപത് സെന്റ് സ്ഥലത്ത് ശുചിമുറി മാലിന്യ കേന്ദ്രം ഇപ്പോൾ എന്റെ കണക്കനുസരിച്ച്, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് എണ്ണൂറ് ലോഡുകൾ മാലിന്യം ഇവിടെ വന്ന് സംസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ട് കുമിച്ചുകൂടിയിട്ടുണ്ട്. ഇതാണ് സംസ്കരണം, ഇതാണ് സംസ്കരണം. വിവരം കെട്ട മന്ത്രിമാരെ, വിവരപ്പെട്ട സർക്കാരെ, നിങ്ങൾ ഈ നാട്ടിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിന് വലിയ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ഒരു കർമ്മസേനയുണ്ടല്ലോ. അവർ ഇത്തരത്തിൽ ഏതെങ്കിലും വീടുകളിൽ ഈ മാലിന്യം കുഴിച്ചിട്ടു എന്ന് കണ്ടാൽ അപ്പോ പഞ്ചായത്തിന്റെ പേരിൽ, മുനിസിപ്പാലിറ്റിയുടെ പേരിൽ പതിനായിരം രൂപ പിഴ കൊടുക്കും. ഇതാണ് ഇന്ന് നടന്നു വരുന്നത്. ഈ നാട്ടിലെ ഹരിത കർമ്മസേന.
സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആരോഗ്യപരവും പാരിസ്ഥിതികവും സാമൂഹ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ട് വേണം ഇപ്രകാരം ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ്, ഒരു ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കേണ്ടത്. ഇവിടെ ബഹുമാന്യ ഉദ്ഘാടനം ഇവിടെ സൂചിപ്പിച്ചു, തിരുവനന്തപുരത്ത് ഇപ്രകാരമുള്ള ഒന്ന് രണ്ട് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ.
വളമായി ഉപയോഗിക്കുന്നു. തൊട്ട തൊട്ടപ്പുറത്തുള്ള ആ, കടലിലേക്കും കായലിലേക്കും അവ പാർവതി പുത്തനാർ പുഴയിലൂടെ വരുന്ന ട്രീറ്റ്മെന്റ് ചെയ്ത്.
മെമ്പർമാരായി പഞ്ചായത്ത് പ്രസിഡന്റായി വന്നപ്പോൾ അവര് സി പി എമ്മിന് വേണ്ടിയും സി പി ഐക്ക് വേണ്ടിയും ഈ സ്ഥലം സി മുനിസിപ്പാലിറ്റിക്ക് തീരെഴുതി കൊടുത്തു. ആ തീരെഴുതി കൊടുത്തതിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ വന്ന പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ മഞ്ജു എന്ന് പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ, ബാക്കി പൂർണ്ണമായിട്ടും മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തു. അതിന്റെ ഫലമാണ് ഈ കക്കൂസ് മാലിന്യ പ്ലാന്റ് ഇവിടെ വന്നത്. ഈ പ്ലാന്റ് ഈ നാടിനെ നശിപ്പിക്കും, ചേർത്തല നാടിനെ നശിപ്പിക്കാനുള്ളതാണ്. കാരണം ഈ ഒരു ഏ- ഏകദേശം ഒരു പത്തോളം സ്ഥാപനങ്ങൾ ഈ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇവിടെ വരുന്നത് ഒരു ദിവസം പതിനായിരം പതിനായിരത്തോളം ആളുകൾ ജോലിക്കായും വിദ്യാർത്ഥികളായും രോഗികളായും അമ്മമാരും കുട്ടികളും.